കൊച്ചുമകനെ വെട്ടിയെന്ന മകളുടെ ആരോപണം വ്യാജമാണെന്ന് പറഞ്ഞാണ് രമ്യയുടെ പിതാവ് തങ്കപ്പനും ഭാര്യ ഗീതയും പേരാവൂരിൽ വാർത്താസമ്മേളനം നടത്തിയത്. കാലശേഷം എന്നത് മാറ്റി മകളുടെ പേരിൽ വീടും സ്ഥലവും നൽകണമെന്നാവശ്യപ്പെട്ട് മകളുടെ ഭർത്താവ് രാഹുൽ തന്നെ മർദ്ദിച്ചതറിഞ്ഞ് മകൻ മനു സഹോദരങ്ങൾക്കൊപ്പം കാര്യമന്വേഷിക്കാൻ എത്തിയതാണെന്നും രമ്യ സഹോദരനെ വടികൊണ്ട് തല്ലാനൊരുങ്ങിയപ്പോൾ ഒഴിഞ്ഞുമാറി ജനൽച്ചില്ലിന് അടിയേറ്റതാണെന്നും ജനൽച്ചില്ലുകൾ തെറിച്ചാണ് കൊച്ചുമകൻ കാർത്തിക്കിന് മുറിവേറ്റതെന്നും രമ്യയുടെ പിതാവ് തങ്കപ്പനും അമ്മ ഗീതയും വ്യക്തമാക്കി.
അതൊരു CPM BJP സംഘടനം പോലെ ആക്കി തീർക്കുന്നതാണ്. ഞാൻ അടിയുറച്ച ഒരു BJP കാരനാണ്. അതുകൊണ്ട് തന്നെയാണ് തറപ്പിച്ച് പറയുന്നത്, ഇത് രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയല്ല.
അന്നേരം മനുവ പറഞ്ഞു, അമ്മ ഞാൻ അച്ഛനെ അടിച്ച കാര്യം ഏച്ചിയോട് ചോദിക്കാൻ പോയി. ചോദിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഏച്ചി ഒച്ചപ്പാടാക്കിന്. അന്നെ ഏച്ചി ഞാൻ ജനലിന് സൈഡിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അന്നേരം ഏച്ചി ഒരു തണ്ടും എടുത്ത് വന്നിട്ട് എന്നെ അടിക്കുമ്പോൾ ജനലിന്റെ ചില്ല് പൊട്ടിയിട്ടുണ്ട്.
കാലശേഷം വീടെഴുതി നൽകിയതോടെ രമ്യ സ്വന്തം അമ്മയെയും സഹോദരനെയും വീട്ടിൽ നിന്നും ഇറക്കിവിട്ടിരുന്നു. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയുമായിരുന്നു രമ്യ. കുടുംബതർക്കം രാഷ്ട്രീയമാക്കി മാറ്റാനുള്ള ശ്രമമാണ് മകൾ നടത്തുന്നതെന്ന് സജീവ BJP പ്രവർത്തകൻ കൂടിയായ രമ്യയുടെ പിതാവ് മാധ്യമങ്ങളോട് വെട്ടിത്തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നതോടെ BJPയുടെ CPIM-നെതിരെയുള്ള ഒരു കെട്ടുകഥ കൂടി തകർന്നടിയുകയാണ്. PV Joshila, news bureau, Kannur.